സോ ഗൈസ്, ഞാനിപ്പോൾ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പത്താണ്. അതായത് ഇപ്പം കറക്റ്റ് ചെയ്ത് നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മുന്തിരിത്തോട്ടത്തിൻ്റെയും അതുപോലെ തന്നെ ഒരു തെങ്ങും തോപ്പിൻ്റെയും ഇടയ്ക്കുള്ളൊരു വഴിയിലാണ് കയറി നിൽക്കുന്നത്. അപ്പം ഞാൻ ഹൈവേ കൂടെ പോയപ്പം ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് കയറിയതാണ്, ലൈക്ക് ഒരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. സോ ഇന്നത്തെ നമ്മുടെ ഒരു പരിപാടി എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ഇവിടുന്ന് നേരെ banglore പോകുവാണ്. അപ്പം banglore എന്തിനാണ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വലിയൊരു trip പോകുവാണ്. സോ അതിനു വേണ്ടിയാണ് ഇവിടുന്ന് ഇപ്പം നേരെ banglore പോകുന്നത്. സമയം ഇപ്പം 11 മണിയൊക്കെ ആയിട്ടുണ്ട്. നമുക്കിനിയിപ്പോൾ ഒരു 500 കിലോമീറ്റർ അടുത്ത് കവർ ചെയ്യാനായിട്ടുണ്ട്. ഈ കാണുന്ന മൊത്തം മുന്തിരിത്തോട്ടം കേട്ടോ. അതായത് ഈ സൈഡുണ്ട് ആ സൈഡുണ്ട്, ലൈക്ക് അങ്ങോട്ടെല്ലാം കിടപ്പുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് പോകുന്ന വഴിക്ക് ജസ്റ്റ് എയറും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. അതുപോലെ തന്നെ പെട്രോളും അടിക്കാനുണ്ട്. സോ എന്തായാലും ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് വണ്ടി ഓടിച്ചുകൊണ്ട് സംസാരിക്കാം. So yeah, let's go. ഈ മുന്തിരി ഒന്നും ആയിട്ടില്ല, ലൈക്ക് എന്താ പറയുന്നത്, മുന്തിരി സീസൺ കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്ത ഈ റൗണ്ടിൽ ഇത് ഉണ്ടാകത്തുള്ളെന്ന് തോന്നുന്നു. ലൈക്ക് കുറച്ച് പച്ചയൊക്കെ ആയിട്ട് കിടപ്പുണ്ട്. ഇതുണ്ടല്ലേ, ഇതിങ്ങനെ കിടക്കുവാണ് അവിടെ മൊത്തം. അതെ, അതുപോലെ തന്നെ ഈ ഒരു സൈഡും അതെ, അങ്ങോട്ടെല്ലാം ഉണ്ട് കേട്ടോ. ഇതുണ്ടോ കിടക്കുന്നുണ്ടോ, ഇത് ഇങ്ങോട്ടും ഉണ്ട്, ഇഷ്ടം പോലുണ്ട്. ഹൈവേയിലേക്ക് വന്ന് കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു ഹൈവേ കൂടാണ് നേരെ അങ്ങ് വരെ പോകേണ്ടത്. ഞാൻ പറഞ്ഞ പോലെ തന്നെ 500 കിലോമീറ്റർ അടുത്തുണ്ട്. 500 ഓൾമോസ്റ്റ് 500 കിലോമീറ്റർ അടുത്തുണ്ട്. ലൈക്ക് പോകുന്ന റൂട്ട് ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് നേരെ തേനി, ഡിണ്ടിഗല്, അവിടുന്ന് സേലം, ഹോസൂര്, banglore. നമ്മൾ ഇലക്ട്രോണിക് സിറ്റി വരെയാണ് പോകുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ ഒരു എന്താ പറയുക ഐഡിയ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ, എങ്ങോട്ടായിരിക്കും നമ്മുടെ ഈ ഒരു trip. ബൈക്കിനല്ല പോകുന്നത്, കാറിനാണ് പോകുന്നത്. അറൗണ്ട് ഒരു 15-16 ദിവസം മേളിലുള്ളൊരു ട്രിപ്പാണ്. അപ്പം കയറി പെട്രോളും കൂടെ അടിച്ചിട്ട് പോകാം. ഞാൻ സാധാരണ എപ്പോഴും എന്താ പറയുക, നമ്മുടെ ഇന്ത്യൻ ഓയിലൊക്കെയാണ് അടിക്കുന്നത്. ഇന്ന് നമുക്ക് വെറൈറ്റിക്ക് ഭാരത് പെട്രോൾ ചെയ്യാം. അണ്ണാ ഫുൾ അടിക്കും, ഫുൾ. അത് പോകുന്നതാണ്, പോകും. ഓക്കെ, 801.84, 7.71 ലിറ്റർ കേട്ടോ. പക്ഷേ 71 ലിറ്റർ 801 രൂപ 84 പൈസ, 104 രൂപ കേട്ടോ. ഇവിടെ അവിടെ കയറി പെട്രോളൊക്കെ അടിച്ച് ഇങ്ങോട്ട് പോകുന്നു കേട്ടോ. പക്ഷേ അവിടുന്ന് എയറടിക്കാൻ മറന്നുപോയി. എയറിൻ്റെ സാധനം ഉണ്ടോയെന്ന് പോലും ഞാൻ നോക്കിയില്ല. കുഴപ്പമില്ല, നമുക്ക് പോകുന്ന വഴിക്കൊന്ന് ചെക്ക് ചെയ്യാം. സമയം ഇപ്പം 11:30 ആയിട്ടുണ്ട്. ഈ ഫോൺ ഇവിടെ വെച്ചേക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ സമയമൊക്കെ അറിയാനാ കേട്ടോ. ഓക്കെ ഗൈസ്, നമ്മൾ തന്നെ ഇത് അടിക്കേണ്ട വരും. സംഭവം കാറ്റൊന്നും കയറുന്നില്ലല്ലോ.
എയർ പുറകിലും ഫ്രണ്ടിലും നല്ല രീതിക്ക് കുറവുണ്ടായിരുന്നു. ലൈക്ക് ഇപ്പോൾ പുറകിലാണെങ്കിൽ എയർ അടിച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ വണ്ടി അങ്ങോട്ട് പൊങ്ങി നല്ല രീതിക്ക്. ഞാൻ നോക്കിയപ്പോൾ വണ്ടി അങ്ങ് പൊങ്ങി പൊങ്ങി വരുവാ. നല്ല രീതിക്ക് കുറവുണ്ടായിരുന്നു. എൻ്റെ ഇപ്പം വണ്ടി ഓടിക്കുമ്പം തന്നെ ആ ഒരു ഡിഫറൻസ് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. ലൈക്ക് നല്ല രീതിക്ക് മനസ്സിലാവുന്നുണ്ട്. ഓ, ഇത്രയും കുറവായിരുന്നു. കുറേ നേരമായിട്ട് വണ്ടി ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ ഇങ്ങനെ ഒരു വോബിളാന്നൊരു ഫീൽ ഉണ്ടായിരുന്നു. അതാണ് ഞാൻ വന്ന് ചെക്ക് ചെയ്തത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലായി, നമ്മുടെ വണ്ടിയിൽ നിന്ന് കാറ്റ് ലീക്കാന്നുണ്ടെന്ന്. അതിൻ്റെ കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ നേരത്തെയൊക്കെ വീഡിയോ കണ്ടിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്കറിയാം, നമ്മളന്ന് ഊട്ടി ഒക്കെ പോയ സമയത്ത് ടയറിൻ്റെ അകത്തൊരു ആണി കയറിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ആണി ഞാൻ ഇപ്പോഴും എടുത്ത് കളഞ്ഞിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ വരുന്ന വഴിക്ക് ഞാനത് എടുത്ത് കളയാൻ വേണ്ടി ഒരു കട നോക്കി വന്നതാണ്. പക്ഷേ അവിടെ ആ കട അടച്ചിട്ടേക്കുമായിരുന്നു. പിന്നെ ഇങ്ങനെ പോന്ന് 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 ഇങ്ങനെ പോന്നു. ഈ പോകുന്ന വഴിക്ക് എവിടുന്നേലും കയറി ജസ്റ്റ് ചെക്ക് ചെയ്യണം. ഓ, ഇപ്പം വണ്ടി ഓടിക്കുമ്പം തന്നെ നല്ല രീതിക്ക് ഡിഫറൻസ് മനസ്സിലാവുന്നുണ്ട്. ചെക്ക് ചെയ്യാൻ തോന്നിയത് നന്നായി. ലൈക്ക് എൻ്റെ കാണുമ്പോൾ ഒരു പ്രശ്നവുമില്ല, പക്ഷേ എയർ കുറവുണ്ടായിരുന്നു എനിക്കറിയായിരുന്നു. ഇത്രയും കുറവായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. എന്തായാലും നന്നായി. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലൊക്കെ ട്രിപ്പൊക്കെ പോകുമ്പോൾ അല്ലെ ഇടയ്ക്കിടയ്ക്ക് എയറൊക്കെ ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്. ലൈക്ക് ഇപ്പം നല്ല രീതിക്ക് വണ്ടി ഓടിക്കുമ്പോൾ തന്നെ ആ ഒരു ഡിഫറൻസ് മനസ്സിലാവും. സമയം ഇപ്പം 2:15 കഴിഞ്ഞിട്ടുണ്ട്. ടോട്ടൽ 230 കിലോമീറ്റർ കവർ ചെയ്തിട്ടുണ്ട് നമ്മൾ. ഇനി ഒരു 270 കിലോമീറ്ററും കൂടെ ഉള്ളൂ ബാംഗ്ലൂരിന്. ഈ ഒരു ഹൈവേ കൂടെ തന്നെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുവാണ്. ഇതുവരെയായിട്ട് സ്റ്റോപ്പും കാര്യങ്ങളും ഒന്നും എടുത്തില്ല. പോകുന്ന വഴിക്ക് എവിടുന്നേലും നിർത്തി വല്ലതും കഴിക്കണം. നല്ല രീതിക്ക് വിശക്കുന്നുണ്ട്. കഴിക്കണം, നോക്കട്ടെ കേട്ടോ. എവിടെയെങ്കിലുമൊക്കെ കഴിക്കാൻ കാണുവാണെങ്കിൽ കയറി കഴിക്കണം. ഇല്ലെങ്കിൽ കുടിക്കാനാണെങ്കിലും എന്തെങ്കിലും ഒരു കരിമ്പും ജ്യൂസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണുവാണെങ്കിൽ അവിടെ ആണെങ്കിലും ഒന്ന് നിർത്തിയാൽ മതി, സീനൊന്നുമില്ല. എന്തായാലും നോക്കാം, എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ കാണാതിരിക്കത്തില്ല. ഇവിടെ കയറി ഫുഡ് കഴിച്ചു കേട്ടോ. എന്നാ കഴിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ 2 പൊറോട്ടയും ഒരു ഓംലെറ്റുമാണ് കഴിച്ചത്. വേറെ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ, ചോറേ ഉള്ളായിരുന്നു. ചോറ് കഴിക്കാനൊരു മൂഡില്ലായിരുന്നു, അതുകൊണ്ട് ചോറ് കഴിച്ചില്ല.
ബാംഗ്ലൂരിന് ഇനി 260 കിലോമീറ്ററും കൂടെ ഉണ്ട്. ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പം കുറച്ച് സമാധാനമുണ്ട്. ഞാൻ കുറേ നേരമായിട്ട് ഹോട്ടലിൽ നോക്കുമായിരുന്നു. എനിക്ക് കുറേ ദൂരം കഴിഞ്ഞിട്ട് അവിടെ മാത്രം ഒരെണ്ണം കണ്ടത്. അതാ പിന്നെ അവിടെ തന്നെ കയറിയത്. സമയം ഇപ്പം 3 മണിയായി കേട്ടോ. ആഹാ, ഇതെൻ്റെ ഒരു ടോൾ പ്ലാസ എത്തി. ഇത് ഇവിടുത്തെ ടോൾ പ്ലാസയാണോ ആവോ. നമ്മൾ ഓൾമോസ്റ്റ് സേലമൊക്കെ എത്താറായിട്ടുണ്ട്. അതായത് പ്രോപ്പർ സേലം ഇല്ല, നാമക്കല്ലിൽ എവിടെയോ ആണിത്. സേലം ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇപ്പോൾ ഒരു കരിമ്പും ജ്യൂസ് കുടിക്കാൻ വേണ്ടി നിർത്തിയതാ കേട്ടോ. ഒരു കരിമ്പും ജ്യൂസ് കുടിക്കാൻ വേണ്ടി നിർത്തിയതാ കേട്ടോ. അപ്പം നമ്മുടെ വണ്ടി ദേ ഇവിടെ ഇരിപ്പുണ്ട്. ഇത് നോക്കി, അപ്പുറത്തെ സൈഡിലാണെങ്കിൽ ചെക്കിങ് കേട്ടോ. കണ്ടോ, അവിടെ ചെക്കിങ്ങാണ്. നമ്മുടെ വണ്ടി നോക്കി അതിൻ്റെ അടുത്ത് ഇത് കരിമ്പും ജ്യൂസൊക്കെ കുടിച്ച് ഈ ഒരു എന്താ പറയുന്നത് സെറ്റപ്പ് ഒരു നല്ല അടിപൊളി ഒരു ലൊക്കേഷനാണ് കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ എന്തായാലും ഇതൊക്കെ കുടിച്ചിട്ട് ഇനിയിപ്പോൾ പതുക്കെ ഫ്രണ്ടിലേക്ക് പോവാം. ഇവരുടെ ചെക്കിങ് വിറ്റാ കേട്ടോ. ലൈക്ക് ഇതുപോലത്തെ സാധനങ്ങളൊക്കെ ആയിട്ട് വരുന്ന വണ്ടിയൊക്കെയാണ് പിടിക്കുന്നത്. പിന്നെ ഇതുപോലെ ഹെൽമെറ്റ് ഇല്ലാത്ത വരുന്ന ചിലരെ, എല്ലാവരെയും ഒന്നും പിടിക്കത്തില്ല, ചിലരെ. ഇപ്പോൾ ഈ ഫാമിലിയൊക്കെ ഇത് അതുണ്ടല്ലോ, ത്രിപ്പിൾസൊക്കെ അടിച്ച് പോകുന്നത്, അവരെ ഒന്നും മൈൻഡ് പോലും ചെയ്യില്ല കേട്ടോ. എൻ്റെ പൊന്നോ. സമയം 4:30 ആയിട്ടുണ്ട്. നമ്മൾ ടോട്ടൽ 336 കിലോമീറ്റർ കവർ ചെയ്തു. ഇനിയൊരു 170 160 കിലോമീറ്ററും കൂടെ ഉള്ളൂ. banglore 182 കിലോമീറ്റർ കാണിക്കുന്നത് ഇവിടെ നിന്ന്. എന്താണോ എന്തായാലും കറക്റ്റ് അവിടെ ചെല്ലുമ്പോൾ അറിയാം എത്ര കിലോമീറ്റർ ഉണ്ടെന്ന്. ഇപ്പം പൊക്കോണ്ടിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫോറസ്റ്റ് ഏരിയയിൽ കൂടെ കേട്ടോ. ഇവിടെ ആണെങ്കിൽ ഭയങ്കര ബ്ലോക്കാണ് കേട്ടോ. അയ്യോ, നമ്മൾ ലോറികളുടെ ഇടയ്ക്ക് പെട്ടുപോയി, സത്യം പറയാലോ. ഇതൊരുമാതിരി ഒന്നൊന്നര പെടലായിപ്പോയി. നല്ല ബ്ലോക്ക് കേട്ടോ. അതായത് ഇവിടെ ഒരു എന്താ പറയുന്നത് കുറച്ച് കയറ്റമുള്ളൊരു ഏരിയ ആണ്. അതുകൊണ്ട് ഈ ലോഡും വണ്ടി എല്ലാം പതുക്കെ പതുക്കെ പോകത്തുള്ളൂ. ആ ഒരു സൈഡിലാണെങ്കിൽ മൊത്തം ബമ്പ് ബമ്പ് ബമ്പായിട്ട് വെച്ചേക്കുന്നത്. ഈ വണ്ടിയൊന്നും വലിക്കുന്ന പോലും ഇല്ല. നോക്കിയേ, ഹേ ഹേ, വലിക്കുന്നില്ലാത്ത എല്ലായിരുന്നു കേട്ടോ. നല്ല രീതിക്ക് ബ്ലോക്കുണ്ട്, നല്ല രീതിക്ക്. ഇവിടെ എപ്പോഴും വരാം കേട്ടോ. ഈ ഒരു ഏരിയയിൽ എപ്പോഴും ബ്ലോക്കായിരിക്കും ഇതുപോലെ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലോറിക്കാരെല്ലാം ഇങ്ങനെ പതുക്കെ പോകുന്നുണ്ട്, വേറെ ലോറി ഇവർ ഓവർടേക്ക് ചെയ്യാൻ നോക്കും. അപ്പോഴേക്കും ആ ഒരു വണ്ടി എല്ലാം എന്നിട്ട് ഒരുമിച്ച് ഇങ്ങനെ ആ കുരങ്ങന്മാർ. Nice nice nice. Day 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 കയറിപ്പോടേ. പുറകിനൊരു lorry ഹോണൊക്കെ അടിച്ച് പറന്ന് വരുവാ. ഇനിയിപ്പം വലിയ കുഴപ്പം കാണത്തില്ല. അത് കണ്ടില്ല, അവിടെ ആണെങ്കിൽ ഫുള്ള് വണ്ടി ഇങ്ങനെ പിടിച്ചു വിട്ടേക്കുവാ.
ഈ ഏരിയ ഫുള്ള് ഫോറസ്റ്റ് പോലെ കേട്ടോ. ഇത് കണ്ടില്ലേ, റിസർവ് ഫോറസ്റ്റ് ബാരിഗാം. എന്നാ ബരീഗാം, ഒരു പിടുത്തമില്ല എന്താ സംഭവം എന്ന്. ഇതെന്തായാലും ഫോറസ്റ്റാണ് രണ്ട് സൈഡും. ആ ഒരു ഏരിയ ഒക്കെ നോക്കിയാൽ ഫുള്ള് കാർമേഘമായിട്ട് നിൽക്കുന്നേ. ഓ, എനിക്കാണെങ്കിൽ വൈസർ അടച്ചിട്ടിട്ട് വരെ എൻ്റെ കണ്ണിൻ്റെ അകത്ത് എന്തോ പോയി. എന്തുവാ ഇത് നോക്കിയാൽ മൊത്തം കാർമേഘം കയറി കിടക്കുവാണ്. മഴയൊന്നും പെയ്യാതിരുന്നാൽ മതി. ഞാനാണെങ്കിൽ ആകെ ബാഗ് മാത്രമേ റെയിൻകോട്ടിൽ പൊതിഞ്ഞിട്ടുള്ളൂ. റെയിൻകോട്ടൊന്നും എടുത്തിട്ട് പോലുമില്ല. എന്തവസ്ഥയാണോ. ഓ my God guys, പണി കിട്ടി ഗൈസ്. അയ്യോ, മഴ ചാറാൻ തുടങ്ങി കേട്ടോ. ഇപ്പോൾ മഴ ചെറുതായിട്ട് ചാറാൻ തുടങ്ങിയിട്ടുണ്ട്. മഴ പെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പെടും. പക്ഷെ പെയ്യാൻ ചാൻസ് ഇല്ല. നമ്മൾ ആ ഒരു സമയം കൊണ്ട് അതിൻ്റെ അപ്പുറം കടക്കുമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. മഴ പെയ്താൽ ഫുള്ള് കുളിക്കും. എങ്ങനെയാലും അതിനു മുമ്പ് അതിൻ്റെ അപ്പുറം കടക്കണം. അതാണ് ഇപ്പോഴത്തെ ഒരു പ്ലാൻ. ഇതാണെങ്കിൽ ഭയങ്കര ട്രാഫിക് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴേക്ക് നല്ല രീതിക്ക് ട്രാഫിക് ഉണ്ട്. അയ്യോ, മഴ ചാറുന്നേ, മഴ ചാറുന്നേ, മഴ പെയ്യൂ. ഈ ആ ഒരു സൈഡ് മഴയാന്ന് തോന്നുന്നു കേട്ടോ. ഇങ്ങോട്ടൊന്നും കുഴപ്പമില്ല, അങ്ങോട്ടും കുഴപ്പമില്ല. ഓ my God guys, മഴ പെയ്യുവോ? പെയ്യത്തില്ലായിരിക്കും അല്ലേ? മഴ പെയ്ത് കഴിഞ്ഞാൽ അയ്യോ അയ്യോ. എങ്ങനെയൊക്കെയോ മഴേനെ വെട്ടിച്ച് നമ്മളിത് ഇങ്ങ് കയറി വന്നു. അപ്പോൾ ഇത് ഫ്രണ്ടിലേക്ക് നോക്കിയാൽ മൊത്തം മഴക്കാറ് കയറി കിടക്കുക കേട്ടോ. ഇതെന്തുവാ ഇത്? ഇങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ മൊത്തം നനയൂല. മഴ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരേ സ്ഥലത്ത് നിന്ന് വിട്ട് അപ്പുറത്തേക്ക് ചെല്ലുമ്പോൾ അവിടെ ഇത് അവസ്ഥ. ആഹാ, സമയം ഇപ്പോൾ 5:15. ഓൾമോസ്റ്റ് കൃഷ്ണഗിരിയൊക്കെ എത്താറായെന്ന് തോന്നുന്നു. ആയിട്ടില്ല ആയിട്ടില്ല, ഇനിയുണ്ട് ഇനിയുണ്ട്. ഞാനിപ്പം വരുന്ന വഴിക്ക് കണ്ട ഒരു ഇതാ കേട്ടോ. അപ്പം ജസ്റ്റ് ഈ ഒരു ഹൈവേ കൂടെ അങ്ങോട്ടായിരുന്നു പൊക്കോണ്ടിരുന്നത്. ജസ്റ്റ് കണ്ടപ്പോഴേക്കും ഇങ്ങോട്ടൊന്ന് പോകണമെന്നൊരു ആഗ്രഹം. ആ, ഇവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ടല്ലോ, ഒരു കോവിൽ. ഓ സീൻ നൈസ് സ്പോട്ടല്ലേ. ഇതിന് ബോട്ടിംഗ് ഒക്കെ ഉണ്ട് ഇതിൻ്റെ അകത്ത്. ഞാൻ കഴിഞ്ഞ തവണ എല്ലാം വന്നപ്പോൾ ഈ ഒരു സ്ഥലം കണ്ടായിരുന്നു. പക്ഷെ ആ ഒരു ടൈമിലൊന്നും ഇവിടെ നിർത്തിയില്ല. ഓ my God, അയ്യോ, ഇതിപ്പോൾ ആ ഒരു വെള്ളത്തിൻ്റെ അങ്ങോട്ട് നിൽക്കാനുള്ള സ്ഥലമൊന്നും ഇല്ലേ? സീൻ. ഇതിപ്പോൾ ഞാൻ എവിടെ പോയിട്ട് ആ വെള്ളം കാണും, അവിടെ നിന്ന് മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ. ആ മണ്ടക്കൂടെ പോകുമ്പോൾ നല്ല രസമാണ് കേട്ടോ ഇത്. ഓ, ഇവിടെ എല്ലാം വേസ്റ്റൊക്കെ കൊണ്ടിട്ട് നശിപ്പിച്ച് വെച്ചേക്കുവാ. ഓ വാവ്, പിന്നെ ക്യാമറയൊക്കെ വെച്ചേക്കുന്നേ. ആഹാ, വെള്ളത്തിൻ്റെ മീനെ പിടിക്കാനാന്ന് തോന്നുന്നു. ഓ my God, നോക്കിയേ അവിടെ പോയിന്ന് കാണാമായിരുന്നു. പക്ഷേ ആ കുഴപ്പമില്ല. നൈസ് സ്പോട്ട്. ഇത് എവിടുന്ന് ബോട്ടിംഗ് ഒക്കെ ചെയ്യുന്നത്? ആ അതേണ്ട ബോട്ടിങ്ങിൻ്റെ സംഭവമൊക്കെ. വാവ് വാവ്, അതുകൊണ്ട് ദേ ആ ഒരു ഭാഗത്തായിട്ട്. അപ്പോൾ ഇതും ഒരു ഫോറസ്റ്റാണ്. ലൈക്ക് നമ്മളിപ്പം ജസ്റ്റ് ഇത് ഇങ്ങോട്ട് കയറിയതേ ഉള്ളൂ. ഈ ഒരു ഭാഗത്താണെങ്കിൽ നല്ല എന്താ പറയുന്നത് റോസ് കളറിൽ ഇതായിരുന്നു. ഞാനാണെങ്കിൽ ക്യാമറ ഓണാക്കിയപ്പോൾ അത് പോയി, ശക്കല ലേറ്റായിപ്പോയി. പക്ഷേ ഈ സ്ഥലം കൊള്ളാം കേട്ടോ, നൈസ് ഒരു സ്പോട്ടാണ്. ഈ ആൾക്കാരൊക്കെ ഇവിടെ വേസ്റ്റ് കളയാൻ വരുന്ന സ്ഥലമാണെന്ന് തോന്നുന്നത് സീരിയസ് ആയിട്ട്. പുള്ളി ഇതേന്ന് കട്ടിലൊക്കെ ആയിട്ട് പോകുന്നു. ആന്നേ, പുള്ളി കട്ടിലൊക്കെ ആയിട്ട്. സമയം ഇപ്പം 6 മണിയായിട്ടുണ്ട്. നമ്മൾ ടോട്ടൽ 450 കിലോമീറ്റർ അടുത്ത് കവർ ചെയ്യാറായിട്ടുണ്ട്. ഇനിയിപ്പോൾ പോകുന്ന വഴിക്ക് എവിടുന്നേലും ഒന്ന് പെട്രോളും കൂടെ അടിക്കണം. ഇതൊരു Watch ടവർ. അതായത് നമ്മൾ ഫുൾ ടാങ്ക് അടിച്ചിട്ട് 448 കിലോമീറ്ററായി ഇപ്പം. ഇനിയിപ്പോൾ ഫുൾ ടാങ്ക് അടിക്കുമ്പോൾ അറിയാം കേട്ടോ എത്ര ലിറ്ററിലാണ് ഇത്രയും കിലോമീറ്റർ ഓടിയതെന്ന്. ഇത്രയും നാളും ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനെ നിർത്തി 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 വരുന്നത്. എന്താണെന്നറിയാവോ? അയ്യോ, അപ്പുറത്തൊന്നും ഒറ്റ ഒരുത്തന്മാർ ലൈറ്റ് താക്കത്തില്ല. അതുകൊണ്ട് ഇച്ചിരി ടാസ്ക്കാണ്. എൻ്റെ വൈസർ മൊത്തം ചെളിയായി, അതും കൂടെ ഒന്ന് ക്ലീൻ ചെയ്യേണ്ടതായിരുന്നു. പിന്നെ കുഴപ്പമില്ല, കുറച്ച് ദൂരവും കൂടെ ഉള്ളൂ. ഇപ്പോൾ സമയം 6:30 ആയിട്ടുണ്ട്. ഞാൻ പെട്രോൾ അടിച്ചില്ല കേട്ടോ ഇതുവരെ ആയിട്ടും. എപ്പം വഴി കിടക്കുമെന്ന് എനിക്കറിയത്തില്ല. ഓ എൻ്റെ പൊന്ന് ഗൈസ്, ഇങ്ങോട്ട് കയറിയതേ ഉള്ളൂ, കിടിലം ബ്ലോക്ക്, മൊത്തം ബ്ലോക്ക് കേട്ടോ. അവിടെ ഇവിടെ എന്തത് ഈ ഒരു പാലം പണിയുമാണ്, അതുകൊണ്ട് സീനാണ്. അയ്യോ, രാവിലെയൊക്കെ ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ ഈ ഒരു സ്ഥലമൊക്കെ പെട്ടെന്ന് കടന്നു പോകുന്നതാ. പക്ഷെ ഇപ്പം തിരിച്ചങ്ങോട്ട് പോകുന്നുണ്ടാന്ന് തോന്നുന്നു, ഭയങ്കര താമസം. അങ്ങനെ നമ്മൾ കർണാടകത്തിൽ കയറിയിട്ടുണ്ട്, അതായത് banglore എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ആദ്യത്തെ ഒരു പരിപാടി എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്രോൾ അടിക്കണം. പിന്നെ ഇവിടുന്ന് വലിയ ദൂരമൊന്നുമില്ല കേട്ടോ, ഇനിയിപ്പം കുറച്ച് ദൂരവും കൂടെ ഉള്ളൂ. വീണ്ടും ബ്ലോക്ക്. ഇനിയിപ്പം നമുക്ക് 14 കിലോമീറ്ററും കൂടെ ഉള്ളൂ. നമ്മൾ കറക്റ്റ് സമയത്താണ് കേട്ടോ ഇറങ്ങി പക്ഷേ വന്ന് കയറിയത്. ഇത് ഓഫീസൊക്കെ വിടുന്ന ഒരു ടൈമാണ്, ലൈക്ക് ഓഫീസിൽ നിന്ന് എല്ലാവരും പോകുന്ന ഒരു ടൈമാണ്. അതുകൊണ്ട് നല്ല രീതിക്ക് ബ്ലോക്കുണ്ട്, ഒന്നും പറയാനില്ല, നല്ല രീതിക്കുണ്ട്. ഇതേ ഒരു KL വണ്ടി. Hi bro.
ഓക്കെ ഗുയ്സ്, നമുക്കിപ്പോൾ ഹൈവേന്ന് തിരിഞ്ഞു പോകേണ്ട ആ ഒരു സ്ഥലത്തേക്ക് ആകാറായിട്ടുണ്ട്. ഇനി ടോട്ടൽ ഒരു 6 കിലോമീറ്റർ അടുത്തേ ഉള്ളൂ. 6 ഇല്ല, 5.6 ഉള്ളൂ കേട്ടോ, 5.6. പിന്നെ വേറൊരു സത്യം അറിയോ ഗുയ്സ്, ഇതുവരെയായിട്ട് ഞാൻ പെട്രോൾ അടിച്ചിട്ടില്ല. വഴി കിടക്കുമോ ഇല്ലയോ എന്നാണ് ഇനി എനിക്കറിയേണ്ടത്. ഓക്കെ, അങ്ങനെ നമ്മൾ ഓൾമോസ്റ്റ് അവിടെ എത്താറായിട്ടുണ്ട്. ഇനിയിപ്പം ഒരു കിലോമീറ്ററും കൂടെ ഉള്ളൂ കേട്ടോ. ഓഹോ ഹോ ഹോ ഹോ, ഇതുവരെയായിട്ട് ഞാൻ പെട്രോൾ അടിച്ചിട്ടില്ല. എന്തോ ഭാഗ്യം കൊണ്ട് ഞാൻ വഴിയിൽ കിടന്നിട്ടില്ല. ഇനിയിപ്പോൾ റൂമിൽ പോയിട്ട് ഒന്ന് വെളിയിൽ ഇറങ്ങണം എന്തായാലും. കുറച്ച് പരിപാടിയുണ്ട്. ഒരു ക്യാമറ വാങ്ങിക്കാൻ പോകണം ഒരു ഫ്രണ്ടിൻ്റെ കയ്യിൽ നിന്ന്. അതിന് പോകണം. അപ്പോഴേക്കും പെട്രോൾ അടിക്കാം. ഓയ്യോ, 3 accident. എൻ്റെ മോനെ, 3 accident. ഇവിടെ ക്യാമറ കിട്ടിക്കാണൂടാ, അത് കിട്ടിക്കാണൂടാ. ഉയ്യോ. എടാ എടാ, കാറ് വന്ന് ഓട്ടോയ്ക്ക് ഇട്ടിട്ട് ഓട്ടോ എന്ന് ഫ്രണ്ടിലത്തെ കാറിനിട്ട് അടിച്ചു. സൗണ്ട് പട്ടക്കേന്ന് കേട്ടു കേട്ടോ. അതിൻ്റെ അകത്ത് കേട്ടോന്ന് എനിക്കറിയത്തില്ല. പട്ടക്കേന്ന് സൗണ്ട് കേട്ടു. സമയം ഇപ്പോൾ 11:30 ആവാറായിട്ടുണ്ട്. അതായത് 11:20 ആയിട്ടുണ്ട്. ഞാനിപ്പം എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാമയ്യ എന്ന് പറയുന്നൊരു സ്ഥലത്തേക്കാണ്. അപ്പോൾ നിങ്ങളവർക്ക് അതിൻ്റെ ഒരു പേര് പോലൊക്കെ ഉണ്ടെന്ന് കേട്ടോ. അപ്പോൾ അത് രാമയ്യ എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ആ ഒരു സ്ഥലത്തോട്ടാണ് ഇപ്പം പോകുന്നത്. ഇവിടുന്ന് 30 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ അതിനെല്ലാം മുമ്പ് നമുക്ക് പമ്പിൽ പോയി പെട്രോൾ അടിക്കണം. ഞാനിവിടെ ഒരു 7:30 ആകാറായപ്പോൾ എത്തിയതാണ്. പിന്നെ നമുക്കിപ്പോഴാണ് പോകേണ്ട അവസരം വന്നത്, അതായത് ആവശ്യം വന്നത്. അതായത് ഞാൻ പറഞ്ഞായിരുന്നല്ലോ വെളിയിൽ പോകണമെന്ന്. ലൈക്ക് ഇപ്പോൾ അവിടെ ഉള്ള ആൾ ഇപ്പോഴാണ് വന്നത്, അതുകൊണ്ടാണ് ഇത്ര ലേറ്റായത്. ഇവിടുന്ന് ഒരു മണിക്കൂർ അടുത്തുള്ള ട്രാവലുണ്ട്. അയ്യോ, ഈ ഒരു സമയത്ത് ഞാൻ പോയിട്ട് എപ്പം വരുമോ ആവോ. ഇത് നാളെ ആണെങ്കിൽ രാവിലെ പോകേണ്ടതുവാ. അപ്പോൾ ഫസ്റ്റ് പോയി പെട്രോൾ അടിക്കുക. ഇപ്പോൾ ടോട്ടൽ 512 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇനി ഓടത്തില്ല കേട്ടോ, വണ്ടി ഫുള്ള് കംപ്ലീറ്റ്ലി തീർന്നിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ എന്തോ ഒരു ഭാഗ്യം കൊണ്ട് മാത്രമാണ് വണ്ടി ഇപ്പം ഓടിക്കൊണ്ടിരിക്കുന്നത്. ഏത് നിമിഷവും വഴിയിലാവും. ഞാൻ അതുകൊണ്ട് ഫസ്റ്റ് തന്നെ ഒരു പമ്പ് നോക്കിയത് ഇവിടെ വെച്ചായിരുന്നു കേട്ടോ നേരത്തെ accident ആയത്. ഒരു പമ്പിൻ്റെ അടുത്തേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് 2.5 കിലോമീറ്റർ 3 കിലോമീറ്ററും കൂടെ ഉള്ളൂ. 3.43 ലിറ്റർ കിട്ടി. 2 കട്ട കയറി കേട്ടോ.
അപ്പം 55 കിലോമീറ്ററാണ് നമുക്ക് മൈലേജ് കിട്ടിയത്. ലൈക്ക് 9 ലിറ്റർ തീർന്നു. 9 അല്ല കേട്ടോ, 9 തീർന്നില്ല, എന്നാലും ഓൾമോസ്റ്റ് 9 ലിറ്റർ തീർന്നു. ബാക്കി 1 ലിറ്റർ ഉണ്ടായിരുന്നെന്ന് കൂട്ടിക്കോ. അങ്ങനെ നോക്കിയാലും നമുക്ക് ഇതേ 55 കിലോമീറ്ററാണ് മൈലേജ് കിട്ടി. 512 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അപ്പം നമുക്കിനിയിപ്പോൾ നേരെ ഇവിടുന്ന് അങ്ങോട്ട് പോകാം കേട്ടോ. ഇവിടുന്ന് അത്യാവശ്യം നല്ല ദൂരമുണ്ട്. ഞാനാണെങ്കിൽ ക്യാമറ ചാർജും ഇല്ല. ഇതന്നെ ഈ വഴിയൊക്കെ കാണിക്കുന്നേ, ഇത് മൈസൂർ എക്സ്പ്രസ് ഹൈവേ ആണല്ലോ. വഴിയൊക്കെ ഒന്ന് നോക്കട്ടെ കേട്ടോ, എന്തോ പെശക്. 44 കിലോമീറ്ററോ? അപ്പോൾ ഓക്കെ ബൈ ഗൈസ്, ഞാൻ മാപ്പൊക്കെ സെറ്റാക്കിയിട്ട് ഇടയ്ക്ക് വരാം കേട്ടോ. അപ്പോൾ സമയം ഇപ്പോൾ 11:30 ആയിട്ടുണ്ട്. നമ്മൾ 12:15 അവിടെ ചെല്ലും കേട്ടോ. മുക്കാൽ മണിക്കൂറുണ്ട് ഇവിടുന്ന്, അറൗണ്ട് 25 കിലോമീറ്റർ. വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. തിരക്കുണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഇതിൻ്റെ മണ്ടേ കൂടി 20 രൂപ കൊടുത്ത് പോകാമായിരുന്നു. അതായത് മണ്ടേ ടോളുണ്ട് ബൈക്കിനും, ആ ഒരു ടോളെടുത്തത് ആ സാധനത്തിൽ കൂടെ ഫൂന്ന് പറഞ്ഞ് പോകാമായിരുന്നു. പക്ഷെ നമുക്കതിൻ്റെ ആവശ്യമില്ല. ഓക്കെ ഗുയ്സ്, സമയം ഇപ്പോൾ 12:30 ആയിട്ടുണ്ട്. നമ്മൾ ഇവിടെ വന്ന് സാധനമൊക്കെ വാങ്ങിച്ച് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടുന്ന് തിരിച്ച് 27 കിലോമീറ്റർ 40 മിനിറ്റ്, മുക്കാൽ മണിക്കൂർ എടുക്കും. നമ്മൾ 1 മണിയാകുമ്പം ചെല്ലും. അപ്പോൾ ഇവിടെ ഞാനൊരു Insta360 എടുത്തുകൊണ്ട് പോകാൻ വേണ്ടി വന്നതാണ്. ഇത് നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ കേട്ടോ. അപ്പോൾ അതെടുത്തോണ്ട് പോകാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ സാധനം എടുത്തിട്ട് ഇനിയിപ്പം നേരെ അങ്ങോട്ട് പോകുക. അപ്പോൾ ഇടയ്ക്ക് എവിടെയെങ്കിലുമൊക്കെ വെച്ച് കാണാം കേട്ടോ. ഈ ഒരു സമയത്ത് നല്ല ബ്ലോക്കാണ്. അതായത് ഇങ്ങോട്ട് വന്നപ്പോഴൊക്കെ ഞാൻ നോക്കിയപ്പോൾ ഈ ഒരു ലെഫ്റ്റ് സൈഡ് ഫുള്ള് ബ്ലോക്കായിട്ട് കിടക്കുമായിരുന്നു. ഇനി അങ്ങോട്ട് പോകുമ്പോൾ എന്താവുമോ എന്തോ, ബ്ലോക്കാണോ അല്ലയോ എന്നൊന്നും ഒരു പിടുത്തവുമില്ല. അപ്പോൾ എല്ലാ പരിപാടിയും കഴിഞ്ഞത് തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പം ദേ വരുന്ന വഴിക്ക് ചെറുതായിട്ട് മഴ ചാറാൻ തുടങ്ങിയിട്ടുണ്ട്. വലുതായിട്ടൊന്നുമില്ല കേട്ടോ, ചെറുതായിട്ടേ ഉള്ളൂ. ലൈക്ക് നമ്മൾ ഓൾമോസ്റ്റ് അവിടെ എത്താറായി. നേരത്തെ നമ്മൾ അങ്ങോട്ട് പോയപ്പോഴൊക്കെ accident ഉണ്ടായ ആ ഒരു സ്ഥലമില്ലേ, അവിടെ ആകാറായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ളത് നിങ്ങൾ ഗസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണുന്നതായിരിക്കും. Till then bye bye. ഈ ബമ്പ്. അപ്പം ബൈ ബൈ, ടാറ്റാ.